Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester സ്റ്റുഡൻസിന്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ സെക്കൻഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടായിരുന്നു. ജൂലൈ പതിനാലാം തീയതി വരെ, അതായത് ഈ വരുന്ന ഞായറാഴ്ച വരെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ടൈം തന്നിട്ടുള്ളത്. അന്നേ ദിവസം തന്നെ നിങ്ങൾ ടെക്സ്റ്റ് നിങ്ങളുടെ ലേണർ സെന്ററുകളിൽ നിന്നും പോയി വാങ്ങണം എന്നുള്ളതും കൂടി അവിടെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷെ അത് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. സോ ആ ഒരു നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഫീസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സോ ശ്രീനാരായണ ഗുരു openuniversity സർവകലാശാലയുടെ ഇൻടേക്ക് മൂന്ന്, അതായത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് ബാച്ചിലെ ഇരുപത്തിരണ്ട് പ്രോഗ്രാമുകൾ, അതായത് ബിരുദവും അതുപോലെ തന്നെ ബിരുദാനന്തര ബിരുദം രണ്ടാം സെമസ്റ്റർ പൂർത്തിയാക്കുന്നതിനുള്ള പുതുക്കിയ തീയതികൾ താഴെ പറയുന്ന പ്രകാരം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഫൈൻ വിവരങ്ങൾ എന്ന് പറയുമ്പോൾ നൂറ് രൂപ ഫൈനോട് കൂടി, ഫൈൻ ഇല്ലാതെ നമുക്ക് പതിനേഴാം തീയതി വരെയാണ് നമുക്ക് ചെയ്യാവുന്നത്. നൂറ് രൂപ ഫൈനോട് കൂടി നമുക്ക് ഇരുപത്തേഴാം തീയതി വരെ, പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ ചെയ്യാൻ അവസരമുണ്ട്. ഇരുന്നൂറ് രൂപ ഫൈനോട് കൂടി ഇരുപത്തെട്ടാം തീയതി മുതൽ അടുത്ത മാസം ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി വരെയും, പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ, അതായത് സൂപ്പർ ഫൈനോട് പെനാൽറ്റി ഫൈനോട് കൂടി നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി വരെയും രജിസ്റ്റർ ചെയ്യാം. അപ്പൊ നമ്മൾ നമുക്ക് ചെയ്യാവാൻ ചെയ്യാനുള്ള സാവകാശം കൂടുതലുണ്ടെങ്കിലും അതിനനുസരിച്ച് ഫീസും ഫൈനും കൂടും. അപ്പൊ അതുകൊണ്ട് പതിനേഴാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കാം. പതിനേഴാം തീയതി എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ബുധനാഴ്ച വരെ, അടുത്ത ഈ അടുത്ത ബുധനാഴ്ച വരെ സമയം നീട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കാണ്. അതില് കുട്ടികളിപ്പം ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, യു ജിക്കാരായാലും പി ജിക്കാരായാലും. അപ്പം ബാക്കിയുള്ള പരീക്ഷകളാണ് ഇപ്പം പറ അതിനുള്ള ഫൈനാണ് ഇപ്പം പറയുന്നത് കേട്ടോ. അതായത് സെക്കൻഡ് സെമസ്റ്ററിലെ സ്റ്റുഡൻസിന്റെ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫൈൻ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് നമ്മളിപ്പോ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന programs B A English, B A Malayalam, B A history, B A sociology, അതുപോലെ തന്നെ ബി കോം ഫിനാൻസ്. ഇത്രയും പ്രോഗ്രാമുകളുടെ ഓണേഴ്സ് ബിരുദമാണ് ഈ വർഷം മുതൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് എല്ലാവരും കോൺടാക്ട് ചെയ്യുക. Thank you.